മോളെ, കഴിക്കാൻ വാ. താഴെ നിന്നുമുള്ള ഉമ്മയുടെ വിളി കേട്ടതും ഷാനുവും ലിയയും താഴേക്ക് ചെന്നു. കൈ കോർത്തു വരുന്ന അവരെ കണ്ടതും റിയാന് വല്ലാത്തൊരു പക തോന്നി. തന്നേക്കാൾ പണക്കാരനായ അവനെ കണ്ടപ്പോൾ അവന്റെ പണത്തോടുള്ള ആർത്തി കൊണ്ടാണ് അവൾ അവനിലേക്ക് ചാഞ്ഞത് എന്ന് തന്നെയാണ് റിയാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ ഷാനയും ഒന്ന് എരിവ് കയറ്റി കൊടുത്തിട്ടുണ്ട്. തന്നെ ചതിച്ചവളുടെ ജീവിതം എങ്ങനെയും നശിപ്പിക്കണം എന്ന ചിന്ത മാത്രമേ അവന് ഇപ്പോഴുള്ളൂ. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴും റിയാനെ കാണിക്കാൻ വേണ്ടി തന്നെ അവൾക്കായി അവൻ ചോറ് വാരിക്കൊടുത്തും വെള്ളം കുടിപ്പിച്ചുമെല്ലാം അവനിലെ ദേഷ്യം കണ്ട് സന്തോഷിച്ചു. കൈ കഴുകി വരുന്ന ലേയുടെ അടുത്തേക്ക് റിയാൻ ചെന്നു. ഷാനു അപ്പോൾ ഒരു അർജന്റ് കോൾ വന്നതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഇനി ഇവനേക്കാൾ വലിയ പണച്ചാക്കിനെ കണ്ട അങ്ങോട്ടാവും ചാട്ടമല്ലേ? ഒരു പുച്ഛത്തോടെ പറയുന്നവനെ ഞെട്ടലോടെ നോക്കിയവൾ. എന്താടി തുറിച്ചു നോക്കുന്നേ? നിന്റെ മനസ്സിലിരിപ്പ് കണ്ടുപിടിച്ചതിനാണോ? അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ടാണ് അവനത് ചോദിച്ചത്. ദേ, മര്യാദയ്ക്ക് സംസാരിക്കണം. ഫ്രണ്ടിന്റെ ഇക്കയാണെന്നൊന്നും ഞാൻ നോക്കില്ല. അവനിലെ പിടുത്തത്തിൽ വേദനിച്ചുവെങ്കിലും അതിനേക്കാളേറെ വേദന അവൾക്ക് അവന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് ഉണ്ടായത്. ഓ, ഇപ്പോ ഞാൻ നിനക്ക് ഫ്രണ്ടിന്റെ ഇക്ക മാത്രമാണല്ലേ? ഇപ്പോഴെന്നല്ല, എപ്പോഴും ഞാൻ നിങ്ങളെ അങ്ങനെയേ കണ്ടിട്ടുള്ളൂ. അവൾ അത് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ലിയ. പെട്ടെന്ന് ഷാനുവിന്റെ ശബ്ദം കേട്ടതും റിയാൻ അവളിലെ പിടിവിട്ടു. നോക്കിക്കോ, നിന്റെ ഈ ജീവിതം ഞാൻ തകർത്ത് തരിപ്പണമാക്കും. അത് പറയുമ്പോഴുള്ള ആ കണ്ണിലെ കനൽ അവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഉമ്മ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ? അവരോട് യാത്ര പറഞ്ഞ് റനയും റിയാനും ഇറങ്ങാൻ തുടങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ? സുഹറയാണ് അത് ചോദിച്ചത്. എന്നാൽ ലിയയിൽ നിന്നും അങ്ങനെയൊന്ന് കേൾക്കാനായിരുന്നു റന ആഗ്രഹിച്ചത്. കല്യാണശേഷം അവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതുപോലെ റനക്ക് തോന്നി. എന്നാൽ അവൾക്കറിയില്ലല്ലോ അതിന് കാരണം തന്റെ സഹോദരൻ തന്നെയാണെന്ന്. ലിയക്കും റനയോട് ഏറെ സംസാരിക്കാനുണ്ടായിരുന്നു. എന്നാൽ അവളോട് കുറച്ചു നേരം കൂടി നിൽക്കാൻ പറഞ്ഞാൽ റിയാനും അവിടെ ഉണ്ടാകും. അത് ചിലപ്പോൾ തന്റെ സമാധാനം തന്നെ നശിപ്പിക്കും എന്നോർത്തവൾ അവളെ പോകുന്നതിൽ നിന്നും തടഞ്ഞില്ല. എങ്കിലും വിളിക്കാം എന്ന് മാത്രം പറഞ്ഞ് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചവൾ. എന്താടോ തനിക്ക് കൂട്ടുകാരി പോയതിൽ വല്ലാത്ത സങ്കടമുള്ളതുപോലെയുണ്ടല്ലോ?
അങ്ങനെയൊന്നുമില്ല. അതും പറഞ്ഞവൾ നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതെ തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. എങ്കിലും ആ കണ്ണുനീരൊപ്പുന്നത് അവൻ കണ്ടിരുന്നു. മോളെ, നീ പോയി കിടന്നോ, എന്നിട്ട് വൈകിട്ട് അവനെയും കൂട്ടി ഈ നാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അത്രയും പറഞ്ഞവൾ തന്റെ ജോലികളിലേക്ക് തന്നെ തിരിഞ്ഞു. ലിയ വരുമ്പോൾ ഷാനു ഉപ്പയോടും ഉമ്മാമയോടും സംസാരിച്ചിരിക്കുകയായിരുന്നു. അവളും അവരോടൊപ്പം കൂടി. അവളുടെ കുട്ടിക്കാലത്തെ കുസൃതികളും വാശികളുമൊക്കെ അവനോട് അവർ പറയുമ്പോൾ അവരുടെ വാപൊത്തി അതിൽ നിന്നും അവരെ തടയാൻ ശ്രമിച്ചവൾ. അങ്ങനെ കുറേ നേരത്തെ സംസാരത്തിന് ശേഷം അവർ മുകളിലെ റൂമിലേക്ക് കയറിപ്പോയി. ഒന്ന് ഫ്രഷായി വന്ന് രണ്ടുപേരും ഒരു ചെറുമയക്കത്തിലേക്ക് വീണു. അവന്റെ നെഞ്ചിൽ തല വെച്ചുറങ്ങുന്നവളെ ഇരു കൈയാലും പൊതിഞ്ഞു പിടിച്ച് നെറുകയിൽ മുത്തവും കൊടുത്തുകൊണ്ടാണ് അവർ ഉറങ്ങുന്നത്. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു ചായയും കുടിച്ചിട്ടാണ് അവർ നടക്കാൻ തുടങ്ങിയത്. അവളുടെ വീടിന്റെ പിന്നാമ്പുറം വയലാണ്. ആ പാടവരമ്പത്തൂടെ അവൾ അവനെയും കൊണ്ട് നടന്നു. മുന്നിൽ നടക്കുന്ന അവളുടെ തോളിനു പിറകിൽ അവന്റെ കൈയും വെച്ചാണ് നടപ്പ്. അവനാണെങ്കിൽ ഇങ്ങനെ വരമ്പിൽ കൂടി നടന്ന് പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കാല് സ്ലിപ്പായി ആ ചേറിലേക്ക് വീഴുമോ എന്നുള്ള ചെറിയ പേടിയുമുണ്ട്. ഇതാണോ മോളെ മോളുടെ പയ്യൻ? പാടത്ത് എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്ന വിലാസിനി ചേച്ചി ചോദിച്ചു. ആ ചേച്ചി, ഇത് തന്നെ ആള്. കുറച്ചു നേരം അവരോടും കൂടെ ജോലി ചെയ്യുന്ന മറ്റുള്ളവരോടും വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ് നടത്തം വീണ്ടും ആരംഭിച്ചത്. കുറച്ച് അകലെ എത്തിയതും അവൻ പേടിച്ചതുപോലെ തന്നെ ചെളിയിൽ ചവിട്ടി അവന്റെ കാലൊന്ന് സ്ലിപ്പായി നേരെ ആ ചേറിലേക്ക് തന്നെ വീണു. പാവം. വൈറ്റ് ഷർട്ട് മുഴുവൻ ചെളിയുമായി അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പാടുപെടുന്നവനെ നോക്കി അവൾ നിർത്താതെ ചിരിച്ചുകൊണ്ടിരുന്നു. ഡിഡി, മതിയാക്കി ഒന്നെന്നെ എഴുന്നേൽപ്പിക്കടി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ വൈറ്റ് ഷർട്ട് ഇടണ്ടാന്ന്. ഇപ്പൊ എന്തായി? ഇനി ഇതൊക്കെ എങ്ങനെ വെളുപ്പിക്കാനാ? തലയിൽ കൈവച്ച് പറയുന്നവളെ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്ക് ഷർട്ട് ചെളിയായതാണോ പ്രശ്നം? ഇവിടെ ആണൊരുത്തൻ ദേഹം മുഴുവൻ ചേരിൽ കുളിച്ച് നിൽക്കുവാ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് കൈകൾ നീട്ടി. തന്നെ എണീറ്റ് വന്നോ? എനിക്കൊന്നും വയ്യ നിങ്ങളെ പിടിച്ചു കയറ്റാൻ. എന്നിട്ട് വേണം എന്റെ ഡ്രസ്സിലും കൂടി അഴുക്കാവാൻ. കുറുമ്പോടെ മുഖം തിരിച്ചു കളയുന്നവളെ സഹതാപത്തോടെയാണ് അവനൊന്ന് നോക്കി നിന്നു.
ഇങ്ങനെ നോക്കണ്ട, വാ, ഈ കൈ പിടിച്ച് എഴുന്നേൽക്ക്. അവനായി കൈകൾ നീട്ടിയതും അവളെ പിടിച്ച് ഒറ്റ വലിയായിരുന്നു. കറക്റ്റായി അവന്റെ നെഞ്ചോട് ചേർന്ന് തന്നെ അവളും ആ ചേറിലേക്ക് വീണു. പോരാത്തതിനെ അവനവളെ കൂടുതൽ ദേഹത്തോട് ചേർത്ത് അവനിലെ അഴുക്ക് മുഴുവൻ അവളിലേക്കും പകർത്തിക്കൊടുത്തു. വീടി ഷാനു. കുതറി മാറാൻ ശ്രമിച്ചവളെ ചേറ് പുരണ്ട കൈകൾ കൊണ്ട് അവളുടെ മുഖം കോരിയെടുത്തവൻ. പരിസരത്തൊന്നും ആരുമില്ലെന്ന് മനസ്സിലായതും ദേഷ്യത്തിൽ കൂർപ്പിച്ചു വെച്ച ആ ചുണ്ടുകൾ അവൻ അപ്പാടെ വായിലാക്കി നുകർന്നു. പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പേടിച്ചു. കുതറി മാറാൻ ശ്രമിക്കുന്തോറും അവനവളെ കൂടുതൽ ഭ്രാന്തമായി ചുംബിച്ചുകൊണ്ടിരുന്നു. ഒടുക്കം തന്റെ സർവ്വശക്തിയുമെടുത്ത് അവൾ അവനെ തള്ളിമാറ്റി. ആരെങ്കിലും കണ്ടായിരുന്നെങ്കിലോ? ഒരു പേടിയോടെ പറയുന്നവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മിയവൻ. കണ്ടാലെന്താ, ഞാൻ എന്റെ പെണ്ണിന്റെ അടുത്തല്ലേ ഇതൊക്കെ കാണിച്ചത്. അതിനെ സ്വന്തമായാലും എവിടെ വെച്ച് എങ്ങനെ എന്നൊരു പരിസരബോധം വേണം. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. അവൾക്ക് പിന്നാലെ അവനും. പിണങ്ങാതെടി. പരിഭവത്തോടെ മുന്നിൽ നടന്നു പോകുന്നവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. കൈ വിട്ട് ഷാനു. ഇല്ല, നിന്റെ പിണക്കം മാറാതെ ഞാൻ വിടില്ല. എനിക്കൊരു പിണക്കവുമില്ല. നമുക്കാദ്യം ഇതൊക്കെ ഒന്ന് കഴുകി കളയാം. ഇനിയും പിണക്കമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോ പിണക്കം മാറ്റാനെന്ന് പറഞ്ഞ് ഇതിൽ കൂടുതൽ അവൻ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഭയത്താൽ ഒന്ന് അയഞ്ഞു കൊടുത്തവൾ. നമ്മളിത് എങ്ങോട്ടാ പോകുന്നേ? ദാ അവിടെ ഒരു തോടുണ്ട്, അവിടെ പോയി ഇതൊക്കെ ഒന്ന് കഴുകാം. ഇല്ലെങ്കി വീട്ടിലെത്തിയ ഉമ്മാന്റെ കയ്യിന്ന് കൊള്ളും. അത്രയും പറഞ്ഞ് ധൃതിയിൽ നടക്കുന്നവളുടെ പിന്നാലെ ഇനിയും വീഴും എന്നുള്ള പേടിയിൽ പതുക്കെ നടന്നവൻ. ഒരു ചെറിയ തോടിന്റെ വക്കത്താണ് അവൾ ആ നടത്തം അവസാനിപ്പിച്ചത്. ഇരുകരയിലും നിറയെ കൈതച്ചെടിയായിരുന്നതുകൊണ്ട് അവിടെ നിന്നും കുളിക്കുന്നതോ അലക്കുന്നതോ ഒന്നും മറ്റാർക്കും കാണാൻ കഴിയുമായിരുന്നില്ല. തനിക്ക് നീന്താൻ അറിയോ? പിന്നില്ലാതെ, ഞാൻ എന്നും കുളി ഇവിടുന്നാ. ഇപ്പോ കുറച്ചു കാലായി ഇങ്ങോട്ടൊന്നും വരാത്തെ. ശരിക്കും പറഞ്ഞാ കോളേജ് ചേർന്നത് മുതൽ സമയം കിട്ടാറില്ലായിരുന്നു. വൈകിട്ട് വരുമ്പോ തന്നെ ലേറ്റാകും. പിന്നെ കുറെ പഠിക്കാനുമുള്ളത് കൊണ്ട് ഈ നീരാട്ടൊക്കെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. പിന്നെ ഇടയ്ക്ക് ലീവുള്ളപ്പോ ഉമ്മാന്റെ കൂടെ വരും. അല്ലാത്തപ്പോ ഇവിടെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ വന്നാ ഒരു നേരമാകും തിരിച്ചു പോകാൻ.
സംസാരിച്ചിരിക്കാതെ വന്നാ ചേരൊക്കെ കഴുകിക്കള. അവന്റെ കൈ പിടിച്ച് വെള്ളത്തിലിറക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അവൻ ആ ഷർട്ട് ഊരി കയ്യിൽ പിടിച്ചതും അവൾ അത് വാങ്ങി തൊട്ടടുത്തിരിക്കുന്ന അലക്കുകല്ലിലിട്ട് നന്നായി തിരുമ്മിയെടുത്തു. ആ നേരം കൊണ്ട് അവനും ഒന്ന് മുങ്ങി നിവർന്നു. ആ വെളുത്ത ദേഹത്തിലൂടെ വെള്ളമൊലിച്ചിറങ്ങുന്നത് അറിയാതെ നോക്കി നിന്നുപോയി അവൾ. എന്നാൽ താൻ നോക്കുന്നത് അവൻ കണ്ടെന്ന് മനസ്സിലായതും അവൾ തന്റെ മുഖം വെട്ടിത്തിരിച്ചു. അവൾക്കരികിലേക്ക് അവൻ വരുമ്പോൾ എന്തോ വല്ലാതെ നെഞ്ചിടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അടുത്തേക്ക് വന്ന അവൻ അവളെ തനിക്കഭിമുഖമായി നിർത്തിക്കൊണ്ട് രണ്ട് കൈയും അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചു. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവളെയും കൊണ്ട് അവനൊന്ന് മുങ്ങി നിവർന്നു. നനഞ്ഞൊട്ടിയ വസ്ത്രത്തിന് മുകളിലൂടെ കാണുന്ന ആ ദേഹം കണ്ട് ആ തണുപ്പിലും അവന്റെ ദേഹമൊന്ന് ചൂടായി. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ തല കുനിച്ചു. ഒരു വിരൽ കൊണ്ട് ആ താടിയിൽ തൊട്ട് ആ മുഖം ഉയർത്തിയവൻ അവളുടെ ചുണ്ടുകൾ രുചിച്ചു തുടങ്ങി. ആദ്യം പതിയെയും പിന്നെ മുറുക്കെ ആവേശത്തോടെയും ആ അധരങ്ങൾ വലിച്ചു കുടിക്കുമ്പോൾ അവൾ പിടഞ്ഞുപോയി. കിതപ്പോടെ മിഴികൾ കോർത്തപ്പോൾ വീണ്ടും അവളുടെ ഇടുപ്പിൽ അവന്റെ പിടുത്തം മുറുകി. കഴുത്തിലും കാതിലും മാറി മാറി ചുംബിക്കുമ്പോൾ അവളും മറ്റേതോ ലോകത്തെത്തിയിരുന്നു. ഇടുപ്പിൽ അവന്റെ കൈ മുറുകി. തലമുടിയിൽ പിടിച്ച് പിറകോട്ട് ചായ്ച്ച് തൊണ്ടക്കുഴിയിൽ നാവുകൊണ്ട് നുണഞ്ഞപ്പോൾ അവളിൽ നിന്നും ശീൽക്കാരം പോലൊരു ശബ്ദം കേട്ടതും ആവേശം കയറിയവൻ ആ കഴുത്തിൽ ചെറുതായി കടിച്ചു. വേദനയാലും വെപ്രാളത്താലും അവൾ അവനെ തള്ളി മാറ്റി. ഒരു ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ചുണ്ട് തുടുക്കുന്നവനെ നോക്കിക്കൊണ്ട് കിതപ്പ് മാറ്റാൻ ശ്രമിക്കുകയായിരുന്നവൾ. അവളുടെ ആ പേടിയും പിടപ്പും അവനിൽ കൂടുതൽ ആവേശം നിറച്ചെങ്കിലും അവൻ പരിസരബോധം വീണ്ടെടുത്തു. അവളെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. ദേഹം മുഴുവൻ നനഞ്ഞൊട്ടി വന്നവളെ കണ്ടതും ഉമ്മ കണക്കിനു പറഞ്ഞു, കൂടെ അവനെ നനച്ചതിനും. അവൻ ഇതൊന്നും ശീലമില്ലാത്തതല്ലേ, വല്ല പനിയോ വന്നാലോ? പേടിയോടെ പറയുന്ന ഉമ്മയെ ഷാനു തന്നെ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അവൾ റൂമിൽ പോയി ഫ്രഷ് ആവാനായി കയറിയിരുന്നു. അവൻ വരുമ്പോഴേക്കും കുളി കഴിഞ്ഞ് തല തുറത്തുകയായിരുന്ന അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചവൻ നേരെ വാഷ്റൂമിൽ കയറി. അവനിറങ്ങിയപ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. നേരത്തെയുള്ള അവന്റെ പ്രവൃത്തിയിൽ അവനെ ഫേസ് ചെയ്യാൻ അവൾക്ക് ചമ്മലായിരുന്നു.
കളിയും ചിരിയുമൊക്കെയായി അങ്ങനെ രണ്ട് ദിവസം പെട്ടെന്ന് കഴിഞ്ഞു. ഇന്ന് ലിയ ഷാനുവിന്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുന്നതിനിടയിൽ അവളെ പിന്നിൽ നിന്നും വട്ടം പിടിച്ച് ഒന്ന് ഉയർത്തിയവൻ. എന്താ ഷാനുതേ, എന്നെ താഴെ ഇറക്ക്, അവൾ കുതറിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ താഴെ നിർത്തി അവനെ അഭിമുഖമായി നിർത്തിക്കൊണ്ട് നിറഞ്ഞ ആ കണ്ണുകളിലേക്ക് നോക്കി. എന്താ പെണ്ണെ, എന്തിനാ എന്റെ മോളുടെ കണ്ണിങ്ങനെ നിറയുന്നേ? ഇറ്റുവീഴുന്ന ആ കണ്ണീർ തുള്ളിയെ ഒരു വിരൽ കൊണ്ട് തെറിപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് മുഖം തിരിച്ചവൾ. എന്നാൽ അവൻ വീണ്ടും ഇരു കൈകളാലും ആ മുഖം പിടിച്ച് തന്നോട് ചേർത്ത് വെച്ചു. അവളുടെ നെറ്റിയിൽ അവന്റെ നെറ്റി മുട്ടിച്ചുകൊണ്ട്. എന്താടി, ഇവിടുന്ന് പോരുന്നതിന്റെ സങ്കടമാണോ? അവൻ അത് ചോദിച്ചതും ഒരു തേങ്ങലോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു അവൾ. തേങ്ങിക്കരയുന്ന പെണ്ണിന്റെ തലയിൽ അവളെ സമാധാനിപ്പിക്കാൻ എന്നോളം തടവിക്കൊടുത്തവൻ. ഏതൊരു പെണ്ണിനും ഉണ്ടാകാവുന്ന സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്കുള്ള ഈ പറിച്ചുനടൽ എന്തൊരു ക്രൂരതയാണെന്ന് അവനും ആ നിമിഷം ഓർത്തു. എന്റെ പെണ്ണെ, നീ ഇങ്ങനെ കരയാതെ. നിനക്ക് എപ്പ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. അതിനാരുടെയും അനുവാദത്തിനൊന്നും കാത്തു നിൽക്കുകയും വേണ്ട. അവൻ അത്രയും പറഞ്ഞിട്ടും പെണ്ണിന്റെ കരച്ചിലിന് ഒരു കുറവുമില്ല. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ഇവിടെ തന്നെ അങ്ങ് നിന്നോ. നമുക്ക് രണ്ടുപേർക്കും ഈ കല്യാണമേ കഴിഞ്ഞിട്ടില്ലെന്ന് കരുതാം. എന്നിട്ട് പഴയ പോലെ ഫോൺ വിളിച്ച് വീണ്ടും ആ കമിതാക്കളാവാം. എന്തേ? അവനത് പറഞ്ഞതും സ്വിച്ച് ഇട്ടതുപോലെ അവളുടെ കരച്ചിൽ നിന്നു. ഒപ്പം അവനിൽ നിന്നും അകന്നു മാറി അവന്റെ കണ്ണുകളിലേക്ക് കണ്ണുകുറുക്കി തുറിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും ഊറി വന്നൊരു ചിരി അവൻ ആ ചുണ്ടുകളിൽ തന്നെ അവൾ കാണാതെ ഒളിച്ചു വെച്ചു. എന്താ അങ്ങനെ ചെയ്യാമല്ലേ? നോട്ടമല്ലാതെ അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ഷാനു അവളെ കളിപ്പിക്കാൻ എന്ന വണ്ണം വീണ്ടും പറഞ്ഞു. അങ്ങനിപ്പോ എന്നെ ഇവിടെ ആക്കിയിട്ട് ഒറ്റക്കങ്ങനെ സുഖിക്കണ്ട. മുഖമൊന്ന് വീർപ്പിച്ച് കണ്ണുകൾ തുറിച്ചു പറയുന്നവളെ നോക്കി അടക്കി വെക്കാൻ പറ്റാത്ത വിധം അവനൊന്ന് ചിരിച്ചുപോയി. അവൻ തന്നെ കളിയാക്കി ചിരിക്കുകയാണെന്ന് കണ്ടതും വീണ്ടും അവളുടെ ദേഷ്യം ഇരട്ടിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ തിരിഞ്ഞു നിന്ന് വീണ്ടും ഡ്രസ്സുകൾ എടുത്തു വെക്കാൻ തുടങ്ങി. പിണങ്ങാന്നടി പൊന്നെ എന്നും പറഞ്ഞ് അവളുടെ പിന്നിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ചെവിയിൽ ചെറുതായി ഒന്ന് കടിച്ചുവിട്ടു.
അവളൊന്ന് ഞരങ്ങിയതും വീണ്ടും മറ്റേ ചെവിയിലും അതുപോലെ തന്നെ ചെയ്തു. എന്നിട്ട് പതിയെ ആ ചെവിയുടെ ഓരം നാവുകൊണ്ട് ഒന്ന് നുണഞ്ഞു. അപ്പോഴേക്കും അവന്റെ മീശയും ആ കുറ്റിത്താടിയും പിൻകഴുത്തിൽ കൊള്ളുമ്പോൾ അവൾ പൊളിഞ്ഞു പോവുകയായിരുന്നു. ഇക്കിളി കൊണ്ട് തലയൊന്ന് ചിരിച്ചതും കഴുത്തിനു പിറകിൽ അവന്റെ ചുണ്ടുകൾ ചേർന്നത് അവളറിഞ്ഞു. അവൻ ആ പിൻകഴുത്തിൽ അവന്റെ ചുണ്ടുകൾ കൊണ്ടൊരു ചിത്രം വരയ്ക്കുകയാണോ എന്ന് വരെ തോന്നിപ്പോയി അവൾക്ക്. അത്രയും അവനവിടം അലഞ്ഞിരുന്നു. പെട്ടെന്നാണ് ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. അത്രയും സമയം അവൻ അവളിൽ തീർക്കുന്ന പരവേശത്തിന്റെ നേരിയ ശബ്ദം മാത്രം ഉണ്ടായിരുന്നിടം പെട്ടെന്ന് ഫോൺ റിംഗ് ചെയ്തപ്പോൾ രണ്ടുപേരും ഒരുപോലെ ഞെട്ടി എന്നതാണ് സത്യം. അവൻ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴാണ് ലിയക്ക് ഉയർന്നുപോയ നെഞ്ചിടിപ്പ് ഒന്ന് നേരെയാക്കാൻ കഴിഞ്ഞത്. ഓഫീസിൽ അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്നും അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകണമെന്നും പറഞ്ഞപ്പോൾ എടുത്തുവെച്ച ട്രോളി ബാഗുമായി അവൾ അവനോടൊപ്പം താഴെ ഇറങ്ങി വന്നു. ഉമ്മ, ഉപ്പ, എന്നാ ഞങ്ങളിറങ്ങട്ടെ. ഉപ്പയുടെ കൈപിടിച്ചുകൊണ്ട് അവൻ ഇറങ്ങിയപ്പോൾ അവൾ ഉമ്മാമയെയും ഉമ്മയെയുമെല്ലാം കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. ഉപ്പ അവളുടെ നെറ്റിയിൽ വേദനയാൽ ഒരു ചുംബനം നൽകി. അവളെ പോലെ തന്നെ അവർക്കും വിഷമമായിരുന്നു. ആ വീട്ടിലെ അവളുടെ ഒച്ചയും ബഹളവുമൊന്നും ഇനി ഉണ്ടാവില്ലെന്ന് അവരും തിരിച്ചറിഞ്ഞു. അവളുടെ കളിയും ചിരിയുമില്ലാത്ത ആ വീടിനി മരണവീട് പോലെയിരിക്കുമെന്ന് ഓർത്തവർ. കാറിൽ കയറിയത് മുതൽ അവൾ ഒന്നും മിണ്ടിയില്ല. എങ്കിലും അവളെ ഒന്ന് ഓക്കെയാക്കാൻ അവൻ കളിതമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഓഫീസിലെത്തണം എന്നുള്ളതുകൊണ്ട് അവൻ നേരെ ഓഫീസിൽ ചെന്നു. അവിടുന്ന് ഡ്രൈവറോട് അവളെ വീട്ടിൽ കൊണ്ടു ചെന്ന് വിടാനും പറഞ്ഞേൽപ്പിച്ചാണ് അവൻ പോയത്. വീട്ടിലെത്തിയ അവളെ കണ്ടതും ആമിനയുടെയും ഷാനയുടെയും മുഖം കറുത്തു. റിയാനെ കൊണ്ട് അവളുടെ വീട്ടിൽ വെച്ച് ലിയയുമായി അടുപ്പമുണ്ടെന്ന് ഷാനുവിനെ കൊണ്ട് പറയിപ്പിക്കാനായിരുന്നു അവരുടെ പദ്ധതി. അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് അവന് തോന്നിയാൽ അവളെ അവിടെ ഉപേക്ഷിച്ചു വരും എന്നാണ് കരുതിയതെങ്കിലും ഷാനുവിന്റെ പ്രവൃത്തികളൊക്കെയും റിയാൻ അവരെ ധരിപ്പിച്ചിരുന്നു. ഒപ്പം ഷാനു ഒരിക്കലും അവളെ വിട്ടുകളയില്ലെന്ന് ഒരു താക്കീതും. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ദേഷ്യത്താൽ കത്തുന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്നവരെ കണ്ടെങ്കിലും ഒരു വഴക്കിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ലിയ നേരെ മുകളിലേക്ക് കയറി. അതുവരെ അടക്കി നിർത്തിയ കണ്ണുനീർ അവരുടെ ആ നോട്ടത്തിന് മുന്നിൽ തന്നെ അടർന്നു വീഴാൻ തുടങ്ങിയിരുന്നു. ഇനിയും എത്ര നാൾ ഇവരുടെയൊക്കെ വെറുപ്പ് താൻ സഹിക്കേണ്ടി വരും എന്നോർത്തപ്പോൾ അവളുടെ ഉള്ളിലെ ഒരു പേമാരി തന്നെ പെയ്തു. ഏറെ നേരം കരഞ്ഞതിനു ശേഷം അവളൊന്ന് മയങ്ങിപ്പോയി. ഷാനു എപ്പോഴാണ് വരുന്നത് എന്നറിയാത്തതുകൊണ്ട് വാതിൽ കുറ്റിയിടാതെ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ വാതിൽ തുറന്ന് ഒരാൾ അകത്തേക്ക് കടന്നു. കരഞ്ഞു തളർന്നുറങ്ങുകയായിരുന്ന അവളുടെ അരികിലേക്ക് ശബ്ദമുണ്ടാക്കാതെ അവൻ നടന്നു വന്നു. ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ് അവളുടെ വേഷം. കട്ടിലിന്റെ ഓരത്തായി ചെരിഞ്ഞുകൊണ്ട് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് കവളിനടിയിൽ വെച്ചുകൊണ്ട് കിടക്കുമ്പോൾ നീളം കുറഞ്ഞ ആ ടോപ്പൊന്ന് ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ വെളുത്ത വടിവൊത്ത അവളുടെ വയറിന് സൈഡും ചെറുതായി ആ പൊക്കിൽ കൊടിയും അവന് കാണാമായിരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള ചെറു രോമങ്ങളും ആ വയറിന്റെ ഭംഗി കൂട്ടി. കാലിൽ നിന്നും അല്പം ഉയർന്നു പൊങ്ങി തന്നെയാണ് ആ പാവാടയും ഉണ്ടായിരുന്നത്. ആ കിടപ്പിൽ ഒരു വെണ്ണക്കൽ ശില്പത്തെ പോലെ അവൾ തോന്നിച്ചു. അവളോട് ഒന്നടുത്ത് ആ വയറിനോരത്തായി അവന്റെ മുഖമടുപ്പിച്ചതും അവനവിടം ഒന്ന് ഊതി. പതിയെ ഒരു വിരൽ കൊണ്ട് മാത്രം അവിടം ഒന്ന് സ്പർശിച്ചു. പെട്ടെന്നാണ് അവന്റെ ഫോൺ ശബ്ദിച്ചത്. ഉറക്കത്തിലായിരുന്നവളും ആ ശബ്ദം കേട്ട് കണ്ണു തുറന്നപ്പോൾ മുന്നിലുള്ള ആളെ കണ്ട് ഒരു നിമിഷം ഭയന്നുപോയി. എന്ത് ചെയ്യണം എന്നറിയാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. അവനെയും തള്ളിമാറ്റിക്കൊണ്ട് അവൾ റൂമിന് പുറത്തേക്ക് ഓടി. അവൾക്ക് നിലവിളിക്കാൻ ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല.